അനീതിപരമായ സസ്പെൻഷൻ പിൻവലിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്കെന്ന് വൈദിക യോഗം. മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ഫാദർ ജെഫ് പഴേലിപ്പറമ്പിലിനെ കാരണം കാണിക്കൽ നോട്ടീസ് പോലും നൽകാതെ സസ്പെൻഡ് ചെയ്ത നടപടി 2024 ഡിസംബർ 3-നകം പിൻവലിച്ചില്ലെങ്കിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനും അതിരൂപത കൂരിയായ്ക്കുമെതിരെ വൈദികരും വിശ്വാസികളും ശക്തമായി പ്രതികരിക്കുമെന്ന് Palarivattom saint Martin de Porres പള്ളിയിൽ കൂടിയ വൈദിക യോഗം തീരുമാനിച്ചു. സിനഡ് കുർബാന അനുകൂലിയായ മഞ്ഞപ്ര ഫൊറോന വികാരി പോലും പ്രതീക്ഷിക്കാത്ത വിധം സസ്പെൻഷൻ നൽകിയ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അതിരൂപതയിലെ വൈദികരെ ഭയപ്പെടുത്താനാണ് ഭാവമെങ്കിൽ അതിനെ ജീവൻ പണയം വെച്ചും നേരിടുമെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. നവംബർ 29-ന് പാലാരിവട്ടം പള്ളിയിൽ വൈദിക യോഗം നടക്കുന്നതിനെതിരെ അവിടുത്തെ വികാരി ഫാദർ തോമസ് വാളുകാരന് കത്തയച്ച മാർ പുത്തൂരും കൂരിയ വൈദികരും സ്വയം അപഹാസ്യരാകുകയാണ്. അതിരൂപതയിലെ വൈദികർ സഭാ നിയമങ്ങൾക്ക് വിധേയരാണെങ്കിലും അവർ ഇന്ത്യൻ പൗരന്മാർ കൂടിയാണ്. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന യോഗം ചേരാനുള്ള അവകാശത്തെ പോലും നിഷേധിക്കാൻ ശുശ്രൂഷ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിക്കുന്ന വിഡ്ഢികളായ അതിരൂപത കൂരിയ അംഗങ്ങൾ മാറിയിരിക്കുന്നതിനെ വൈദിക യോഗം ശക്തമായി അപലപിച്ചു. കാനൻ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നിയമിക്കപ്പെട്ടവർ എങ്ങനെ ഭരണത്തിൽ കാനൻ നിയമങ്ങൾ നടപ്പിലാക്കും? സഭാഭരണത്തിൽ കാനൻ നിയമങ്ങൾക്കനുസരിച്ചാണ് അഡ്മിനിസ്ട്രേറ്റീവ് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകേണ്ടത്. അതിനെ കാനൂനിക സമിതികൾ പുനർജീവിപ്പിക്കണം. ഇതിനു പകരം ഇദ്ദേഹത്തിന്റെ കോടതികളെ ആശ്രയിക്കുന്ന ഇപ്പോഴത്തെ ഭരണശൈലി സഭാവിരുദ്ധമാണ്. വൈദികരെയും സഭാ നിയമങ്ങളെയും ആശ്രയിക്കേണ്ടതിന് പകരം പോലീസിനെ ആശ്രയിക്കുന്ന മാർ ബോസ്കോ ഭരണത്തിൽ തികഞ്ഞ പരാജയമാണ്. അഡ്മിനിസ്ട്രേറ്റർ തന്റെ ചെയ്തികളെ ഉടൻ തിരുത്തണം. കാനൻ നിയമങ്ങൾ ആവശ്യപ്പെടുന്ന യോഗ്യതകൾ ഇല്ലാത്തവരെ അതിരൂപതയിലെ താക്കോൽ സ്ഥാനങ്ങളിൽ നിയമിച്ചതിനെ ഈ വൈദിക യോഗം അപലപിക്കുന്നു. ഇവരെ പ്രസ്തുത സ്ഥാനങ്ങളിൽ നിന്ന് ഉടൻ പുറത്താക്കണം. ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്ററിന്റെ കീഴിൽ വൈദികർക്കോ വിശ്വാസികൾക്കോ സഭാപരമായ നടപടികളിലൂടെ പ്രശ്നപരിഹാരം സാധ്യമല്ലാത്തതിനാൽ വൈദികരും വിശ്വാസികളും പരിഹാരത്തിന് സിവിൽ കോടതികളെ സമീപിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതിരൂപതയിലെ കാനോനിക സമിതികളോ വൈദിക യോഗമോ വിളിച്ചുകൂട്ടാൻ പോലും ധൈര്യം കാണിക്കാത്ത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂട്ടരും വൈദികർക്ക് നൽകിയ 2025 അതിരൂപത ഡയറികൾ കൂരിയായുടെ നീചപ്രവൃത്തികൾ തിരസ്കരിക്കുന്നതിന്റെ പ്രതീകമായി അരമനയിൽ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. ആ തീരുമാനപ്രകാരം വൈദിക യോഗത്തിന് ശേഷം ഫാദർ അലക്സ് കരിമഠത്തിന്റെയും ഫാദർ ജെറി ഞാളിയത്തിന്റെയും നേതൃത്വത്തിൽ കൂരിയ നേരത്തെ അതിരൂപതയിലെ 16 ഫൊറോനകളിൽ എത്തിച്ച 2025 ഡയറികൾ ശേഖരിച്ച് വച്ചത് അതിരൂപത അധികാരികൾക്ക് തിരിച്ചേൽപ്പിക്കാൻ ചെന്നു. ആർച്ച് bishop ഹൗസിന്റെ വാതിൽ അവർക്കെതിരെ പോലീസിന്റെ സഹായത്തോടെ അധികാരികൾ കൊട്ടിയടച്ചതിനാൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവർ ഡയറികൾ ഗേറ്റിന് മുമ്പിൽ വലിച്ചെറിഞ്ഞുകൊണ്ടുപോന്നു. കാനൂനിക നിയമങ്ങൾ ലംഘിച്ചും മനുഷ്യത്വരഹിതമായും മാർ ബോസ്കോയും കൂട്ടരും അതിരൂപതയിലെ വൈദികരോടും വിശ്വാസികളോടും കാണിക്കുന്ന അതിക്രമങ്ങൾ ജീവൻ പണയപ്പെടുത്തിയും ചെറുക്കുമെന്ന് വൈദികർ ഒന്നടങ്കം പ്രസ്താവിച്ചു. അജപാലനത്തിന് ഏൽപ്പിച്ച ഇടവകകളും പ്രസ്ഥാനങ്ങളും നശിപ്പിച്ചവരാണ് സിനഡ് അനുകൂലികളായ വൈദികർ. അവരെ തിരഞ്ഞുപിടിച്ച് ഇപ്പോൾ സമാധാനപരമായി പോകുന്ന ഇടവകകളിൽ അഡ്മിനിസ്ട്രേറ്ററായി വെച്ച് അവിടെയൊക്കെ സംഘർഷങ്ങളും പ്രശ്നങ്ങളും സൃഷ്ടിച്ച് മാർ ബോസ്കോയുടെ വെടക്കാക്കി തനിക്കാക്കുന്ന പരിപാടിയെ ഓരോ ഇടവകയിലെ വിശ്വാസികളും ശക്തമായി ചെറുക്കുമെന്നും അവർക്ക് വൈദികരുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരിക്കുമെന്നും വൈദികർ പ്രസ്താവിച്ചു. Monsignor Varghese Njaliyath, Father Paul Chittinappilly, Father Sunny Kalappurakkal, Father Kuriakose Mundadan തുടങ്ങിയവർ പ്രസംഗിച്ചു.